മെൻ്റൽ ഹെൽത്ത് സ്പെക്ട്രത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. നിങ്ങളുടെ വീട്ടിൽ സ്കിസോഫ്രിനിയ ബാധിതനായ ഒരാൾ ഉണ്ടെങ്കിൽ ആ കുടുംബാംഗങ്ങൾക്ക് സഹായമാകുന്ന ചില നിർദ്ദേശങ്ങളും മാർഗരേഖകളും ആണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. സ്കിസോഫ്രിനിയയുള്ള ഒരാളെ പരിചരിക്കുന്നത് സ്നേഹവും സഹിഷ്ണുതയും നിറഞ്ഞ ഒരു അനുഭവമാണ്. പക്ഷേ അത് വെല്ലുവിളികളും ആശയക്കുഴപ്പങ്ങളും നിറഞ്ഞതായിരിക്കും. നമ്മൾ രോഗിയോട് പ്രതികരിക്കുന്ന രീതി, നമ്മുടെ പെരുമാറ്റം, ഇതൊക്കെ രോഗാവസ്ഥയിലും ജീവിതത്തിൻ്റെ വൈകാരിക നിലവാരത്തിലും വലിയ സ്വാധീനം ചെലുത്തും. അതുകൊണ്ട് കുടുംബാംഗങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ ഇനി പറയാം. ഒന്ന്, രോഗത്തെക്കുറിച്ച് പഠിക്കുക, അറിയുക. സ്കിസോഫ്രീനിയ ഒരു വ്യക്തിയുടെ ചിന്ത, വികാരങ്ങൾ, യാഥാർത്ഥ്യബോധം എന്നിവയെ ബാധിക്കുന്ന ഒരു ബ്രെയിൻ ഡിസോർഡറാണ്. ഇത് വളർത്തുദോഷമല്ല, അല്ലെങ്കിൽ വ്യക്തിപരമായ വീഴ്ചകൾ മൂലവുമല്ല. ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ഇനി പറയാം. ഹാലൂസിനേഷൻസ്, ഇല്ലാത്ത സംസാരങ്ങൾ കേൾക്കുക, ശരീരത്തിൽ കീടങ്ങൾ ഇഴയുന്ന അനുഭവം, എന്നാൽ കീടങ്ങളില്ല. ഡെല്യൂഷൻസ്, തെറ്റായ വിശ്വാസങ്ങളും സംശയങ്ങളും, അവ ഉറച്ചതാണ്. എത്ര വിശദീകരിച്ചാലും എതിരായ തെളിവുകൾ നിരത്തിയാലും മാറ്റാൻ പറ്റാത്ത സംശയങ്ങൾ. പരസ്പര ബന്ധമില്ലാത്ത ചിന്തകളും സംസാരവും, ഉത്സാഹക്കുറവ്, താല്പര്യക്കുറവ്, സ്വയം പിൻവാങ്ങി ഒറ്റപ്പെടുന്ന. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾ പ്രതികരിക്കുന്നത് കൂടുതൽ ക്ഷമയോടെയായിരിക്കും. വിശ്വസനീയമായ പുസ്തകങ്ങൾ, വെബ്സൈറ്റുകൾ, കുടുംബ പരിശീലന ക്ലാസുകൾ, ഡോക്ടറുടെ മാർഗനിർദ്ദേശം എന്നിവ ഉപയോഗിക്കുക. രണ്ട്, ചികിത്സ മുടങ്ങാതെ തുടരണം. മരുന്ന്, കൗൺസിലിംഗ്, ഫോളോ അപ്പ്, ഏത് ചികിത്സയായാലും അത് സ്ഥിരമായി തുടരാൻ പ്രേരിപ്പിക്കുക, രോഗിയെ സഹായിക്കുക. മരുന്നിൻ്റെ ഡോസ് ഒഴിവാക്കുകയോ ഡോക്ടറെ കാണുന്നത് ഒഴിവാക്കുകയോ ചെയ്താൽ രോഗം വീണ്ടും മൂർച്ഛിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ബുദ്ധിമുട്ടാണെങ്കിൽ പെട്ടെന്ന് മരുന്ന് നിർത്താതെ ഡോക്ടറുമായി സംസാരിക്കുക. ശാന്തവും വ്യക്തവുമായ ആശയവിനിമയം പ്രധാനമാണ്. രോഗലക്ഷണങ്ങൾ സജീവമായിരിക്കുമ്പോൾ അവർ നിങ്ങളുടെ വാക്കുകളെയും ടോണിനെയും തെറ്റായി മനസ്സിലാക്കാം. വേഗത്തിൽ സംസാരിക്കാതെ ചെറിയ വാചകങ്ങൾ ഉപയോഗിക്കുക. ശബ്ദം ഉച്ചത്തിലാകാതെ ശാന്തമായിട്ടാകട്ടെ. ഡെല്യൂഷനുകളെക്കുറിച്ച് തർക്കിക്കരുത്, അത് തിരുത്താൻ ശ്രമിക്കരുത്. പകരം അവരുടെ വികാരങ്ങളെ അംഗീകരിക്കുക, അവരെ കേൾക്കുക. ചികിത്സ അവരെ യാഥാർത്ഥ്യത്തിലേക്ക് സാവധാനം തിരിച്ചു കൊണ്ടുവരും.
വീട്ടിലെ അന്തരീക്ഷം ശാന്തമാക്കുക, സമ്മർദ്ദം കുറയ്ക്കുക. അശാന്തമായ അന്തരീക്ഷം രോഗലക്ഷണങ്ങൾ വഷളാക്കാം. ഒച്ചവെച്ച് ദേഷ്യത്തോടെയുള്ള സംസാരം, കൂടെ കൂടെയുള്ള വിമർശനം, കുറ്റപ്പെടുത്തൽ ഇവ ഒഴിവാക്കുക. മനസ്സിലാക്കുക, ഈ രോഗികൾക്ക് പോരായ്മകളുണ്ട്. അതുകൊണ്ട് അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെ ചെയ്യിപ്പിക്കാവൂ. രോഗം മൂർച്ഛിക്കുന്നതിൻ്റെ ആരംഭ ലക്ഷണങ്ങൾ തിരിച്ചറിയുക. ഈ സൂചനകൾ ശ്രദ്ധിക്കുക. ഉറക്കം കുറയുക, ആളുകളെ ഒഴിവാക്കുക, ഒറ്റയ്ക്കിരിക്കുക, കുളി, പല്ലുതേക്കൽ, വൃത്തി, ശുചിത്വം ഇവയൊക്കെ ശ്രദ്ധിക്കാതിരിക്കുക, സംശയങ്ങൾ കൂടുക തുടങ്ങിയവ. ഇവ നേരത്തെ കണ്ടാൽ ഡോക്ടറുമായി ബന്ധപ്പെടുക. രോഗം ഗുരുതരമാകാതെ ഒഴിവാക്കാൻ കഴിയും. പരിചരിക്കുന്നവർ സ്വയം ശ്രദ്ധിക്കുക. നീണ്ടകാലം പരിചരണം ചെയ്യുന്നത് നിങ്ങളുടെ സമാധാനത്തെയും ആരോഗ്യത്തെയും ബാധിക്കാം. കെയർ ഗിവർ ബേണൌട്ട് ഉണ്ടാകാം. നിങ്ങളുടെ സ്വന്തം ജീവിതം, താല്പര്യങ്ങൾ, ബൗണ്ടറികൾ അവ പാലിക്കുക. കുടുംബസഹായ ഗ്രൂപ്പുകളിൽ ചേരുക. ഉത്തരവാദിത്തങ്ങൾ പങ്കിടുക. കൗൺസിലിംഗ് തേടുക. ഓർമ്മിക്കുക, ശൂന്യമായ കുപ്പിയിൽ നിന്ന് വെള്ളം ഒഴുക്കാനാകില്ല. രോഗിക്ക് സ്വയം പര്യാപ്തത പ്രോത്സാഹിപ്പിക്കണം, ശ്രദ്ധാപൂർവമായ പിന്തുണയോടെ. സ്കിസോഫ്രീനിയ ഉള്ള പലർക്കും ജോലി ചെയ്യാനും പഠിക്കാനും ഹോബികൾ പിന്തുടരാനും കഴിയും. ചെറിയ പുരോഗതികളും നമ്മൾ ആഘോഷിക്കുക. സ്വയം വിശ്വാസം വളർത്താനും ഭാവി മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. അവസാനമായി പറയട്ടെ, സ്കിസോഫ്രീനിയ രോഗിയുടെ മാത്രം യാത്രയല്ല, മുഴുവൻ കുടുംബത്തിൻ്റെയും യാത്രയാണ്. അറിവ്, ക്ഷമ, സ്ഥിരമായ പിന്തുണ ഇവ കൊണ്ട് നിങ്ങൾക്ക് സ്നേഹവും സുരക്ഷയും പ്രതീക്ഷയും നിറഞ്ഞ ഒരു അന്തരീക്ഷം ഒരുക്കാം. നിങ്ങളുടെ പങ്ക് വളരെ പ്രധാനമാണ്. അത് രോഗവും സുഖപ്രാപ്തിയും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കും. വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, ചികിത്സയും സഹായവും ലഭ്യമാണ്. Thank you for watching.